സബ്ജില്ലാതല ജില്ലാതല മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സിന്റെ പാർട്ട് 3 ആണ്. ആദ്യത്തെ രണ്ട് ക്ലാസ്സുകളുടെ ലിങ്ക് തൊട്ട് താഴെ അവൈലബിൾ ആണ്. ആദ്യത്തെ ചോദ്യം, ഈയവും ചെമ്പും ഉരുക്കിച്ചേർത്തുണ്ടാകുന്ന ലോഹസങ്കരത്തിന്റെ പേര് എന്താണ്? ഇത് സ്റ്റെപ്സിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഈയവും ചെമ്പും ഉരുക്കിച്ചേർത്തുണ്ടാക്കുന്ന ലോഹസങ്കരത്തിനെ ഓട് അല്ലെങ്കിൽ വെങ്കലം എന്നാണ് പറയുന്നത്. ബ്രോൺസ്, ഇത് അഞ്ചാം ക്ലാസ്സിന്റെ ഒന്നാമത്തെ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്നു. വെങ്കലയുഗത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പോയിന്റ് ആണ് ഇത്. ബ്രോൺസ് ഏജുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ചെമ്പിനേക്കാൾ കാഠിന്യം വെങ്കലത്തിനുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുക. നമ്മുടെ അഞ്ചാം ക്ലാസ്സിന്റെ പുസ്തകം ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ഈ കാര്യങ്ങൾ ആലോചിക്കുക. പ്രാചീന ശിലായുഗം, നവീന ശിലായുഗം, താമ്രശിലായുഗം, വെങ്കലയുഗം എന്നിവയാണ് ഓർഡറിൽ നമ്മുടെ പുസ്തകത്തിൽ നൽകിയിട്ടുള്ളത്. Palaeolithic age, Neolithic age, Chalcolithic age, Bronze age എന്നിവ. അപ്പോ ഈ കാലഘട്ടങ്ങളുടെ ഫീച്ചേഴ്സ് ആലോചിച്ചിരിക്കുക. താമ്രശിലായുഗം, ഈ താമ്രം എന്നുള്ള വാക്ക് ചെമ്പാണ്. അപ്പോ ശിലായുധങ്ങളോടൊപ്പം, അതായത് കല്ലുകളോടൊപ്പം ചെമ്പ് കൂടി ഉപയോഗിച്ച് ആയുധങ്ങൾ നിർമ്മിച്ചതാണ് താമ്രശിലായുഗ കാലഘട്ടം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഉപകരണങ്ങൾ പ്രത്യേകത കല്ലുകളെ അപേക്ഷിച്ച് കൂടുതൽ മൂർച്ചപ്പെടുത്താം, അതിനോടനുബന്ധിച്ച് രൂപമാറ്റം വരുത്താം എന്നിവ ആയിരുന്നു. രണ്ടാമത്തെ ചോദ്യം നമ്മുടെ ആറാം ക്ലാസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നാണ്. കേരളം മണ്ണും മഴയും മനുഷ്യനും. കേരളീയ ജീവിതശൈലിയിൽ വളരെ വേഗത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. താഴെ പറയുന്നതിൽ നിന്നും പ്രസക്തമായ 3 പ്രവണതകൾ തിരഞ്ഞെടുത്ത് എഴുതുക. എന്തിനനുയോജ്യമായതാണ്? വേഗത്തിൽ വരുന്ന ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുടെ കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. മൊത്തം 5 ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ 3 പ്രവണതകൾ എഴുതുക. നിങ്ങൾ എഴുതുന്നതിൽ ഇപ്പൊ രണ്ടെണ്ണം ശരിയാണ്, ബാക്കി 3 തെറ്റാണെങ്കിൽ പോലും നിങ്ങൾക്ക് 2 മാർക്ക് കിട്ടും. ഈ ഒരു ചോദ്യം 3 മാർക്കിനാണെന്ന് പ്രതീക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം ശരിയാക്കിയാൽ 2 മാർക്ക് കിട്ടും, ഒരെണ്ണമാണെങ്കിൽ 1 മാർക്കും കിട്ടും. ഓക്കെ, അപ്പൊ എഴുതാൻ പറയുമ്പം നിർബന്ധമായും അത് എഴുതിയേക്കാം. മൂന്നെണ്ണം എഴുതാൻ പറഞ്ഞാൽ മൂന്നെണ്ണം തന്നെ എഴുതുക. രണ്ടെണ്ണം കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്നാമത്തതും കൂടെ ഓപ്ഷനിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് കറക്കി കുത്തി എഴുതുക. അപ്പൊ നമുക്ക് മാർക്ക് ലഭിക്കും ശരിയാണെങ്കിൽ. ഓക്കെ, ആദ്യത്തെ ഓപ്ഷൻ, കായികാധ്വാനം കൂടുതൽ ആവശ്യമുള്ള കാർഷിക തൊഴിലുകളിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞത് ശരിയല്ലേ? അതെ, ശരിയാണ്. കായികാധ്വാനം കൂടുതൽ ആവശ്യമുള്ള കാർഷിക തൊഴിലുകളിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്നു. അതായത് നമുക്ക് എന്ത് ചെയ്യാൻ വയ്യ? ശരീരം അനങ്ങിയുള്ള ജോലികൾ ചെയ്യാൻ വയ്യ. 2, ശാരീരിക വ്യായാമം തൊഴിലിന്റെ ഭാഗമായി തന്നെ ലഭ്യമാക്കാൻ മലയാളി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പറയുന്നത് ശരിയാണോ? അത് ശരിയല്ല. നമ്മൾ അങ്ങനെ ശ്രമിക്കുന്നുണ്ടോ? ഇല്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രകൃതിയെ ബാധിക്കാതിരിക്കണം എന്ന കാര്യത്തിൽ ഭൂരിപക്ഷം പേരും നിഷ്കർഷ പുലർത്തി വരുന്നു.
അതായത് നമ്മൾ പരിസ്ഥിതി സൗഹൃദപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ഇത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, പക്ഷെ നമ്മളത് ചെയ്യുന്നുണ്ടോ? ഇല്ല. കായികാധ്വാനം കുറഞ്ഞ സേവന മേഖലയിൽ തൊഴിലെടുക്കാൻ കൂടുതൽ പേരും താല്പര്യപ്പെടുന്നു. ഈ പറഞ്ഞത് ശരിയാണ്. നമുക്ക് ഒരുവിധം ആൾക്കാരുടെ എല്ലാം ലക്ഷ്യം എന്ന് പറയുന്നത് സർവീസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഒരു തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. സേവന മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. ആരോഗ്യദായകമായ ആഹാരത്തെക്കാൾ ഉപരി രുചിപ്രദമായ ആഹാരം കഴിക്കാൻ താല്പര്യപ്പെടുന്നു. അതായത് നല്ല ആഹാരം ലഭിക്കുന്നതിന്, അതായത് വിഷം ചേർക്കാത്ത പച്ചക്കറികളും മറ്റും കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കാനോ, അതല്ല എങ്കിൽ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവ, ഇലക്കറികൾ തുടങ്ങിയവ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി ആഹാരം മെച്ചപ്പെടുത്തണം എന്നതിനേക്കാൾ ഉപരി നമ്മൾ എന്താ നോക്കുന്നത്? നമ്മൾ രുചികരമായ ആഹാരം കഴിക്കാനാണ് താല്പര്യപ്പെടുന്നത്. അമിതമായ എണ്ണയിൽ വറുത്തതോ പൊരിച്ചതോ ആയിട്ടുള്ള, അല്ലെങ്കിൽ bakery food, fast food items, cool drinks തുടങ്ങിയവ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പൊ ഇതും നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ ധാരാളമായി കഴിക്കുകയാണ്. രുചിക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യകരമായ ആഹാരത്തെക്കാൾ ഉപരി രുചിപ്രദമായ ആഹാരം കഴിക്കാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. ഓപ്ഷൻ എ ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്. ഇവയാണ് നമ്മുടെ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ. ജീവിതശൈലി രോഗങ്ങളുടെ കാര്യത്തില് രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ ആലോചിച്ചേക്കുക, ഡയബറ്റീസ് ആലോചിച്ചേക്കുക, പ്രമേഹം തുടങ്ങിയവ ആലോചിച്ച് വെച്ചേക്കുക. ഇനി ഇന്ത്യയുടെ അതിർത്തികളാണ്. ഏറ്റവും മുകളിൽ ജമ്മു കാശ്മീർ, രാജസ്ഥാൻ, ഗുജറാത്ത്, കേരള, അങ്ങനെ വന്ന് ഇപ്പുറത്തെ ഭാഗത്ത് ഒരു ചെറിയ സംസ്ഥാനം ഇങ്ങനെ പൊങ്ങിപ്പോണ്ടത് സിക്കിമാണ്. സപ്ത സഹോദരിമാര് വന്നു. അങ്ങനെ നമ്മൾ ഇന്ത്യ കംപ്ലീറ്റ് ചെയ്തു. ഇതിൽ ഡിറക്ഷൻസ്, ദിശകൾ, ഇന്ത്യയുടെ വെസ്റ്റേൺ മോസ്റ്റ് സ്റ്റേറ്റ് പടിഞ്ഞാറേ അറ്റത്ത് കാണുന്നത് ഗുജറാത്താണ്. ഇതാണ് പടിഞ്ഞാറേ അറ്റം. ഇത് കിഴക്കേ അറ്റം. കിഴക്കേ അറ്റത്ത് കാണപ്പെടുന്നത് അരുണാചൽ പ്രദേശാണ്. സൗത്തില് തമിഴ്നാട്, തെക്കേ അറ്റം തമിഴ്നാടാണ്. നോർത്തില് ഹിമാചൽ പ്രദേശാണ്. ചോദ്യം ശ്രദ്ധിക്കുക, സ്റ്റേറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. യൂണിയൻ ടെറിട്ടറി ആയിരുന്നെങ്കിൽ അത് ജമ്മു കാശ്മീർ അല്ലേ? അത് ഉത്തരം നോക്കണം. അപ്പോ നേരത്തെ ആയിരുന്നെങ്കിൽ ജമ്മു കാശ്മീർ നമുക്ക് പറയാമായിരുന്നു, സ്റ്റേറ്റിന്റെ കൂട്ടത്തിലായിരുന്നു. ഇപ്പൊ സ്റ്റേറ്റിന്റെ കൂട്ടത്തിലല്ല, അത് യൂണിയൻ ടെറിട്ടറി ആണ്. അതുകൊണ്ട് നോർത്തേൺ മോസ്റ്റ് സ്റ്റേറ്റ് ചോദിക്കുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശ് എന്നുള്ള ഉത്തരമാണ് നമുക്ക് വരേണ്ടത്.
മറ്റൊരു ചോദ്യം പേജ് 112 medieval India art and literature എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ത്യയുടെ സംഗീത സമ്പ്രദായം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പൊ ഇതില് ചോദിക്കാൻ കൊള്ളാവുന്ന വൺ വേർഡ് ചോദ്യങ്ങൾ: മധ്യകാല ഇന്ത്യയിൽ വളർന്നു വന്ന സംഗീത ശാഖകൾ ഏതൊക്കെയാണ്? ആൻസർ: ദക്ഷിണേന്ത്യയിൽ കർണാടിക് സംഗീതവും ഉത്തരേന്ത്യയിൽ ഹിന്ദുസ്ഥാനി സംഗീതവും രൂപപ്പെട്ടു വന്നു. കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ ആരൊക്കെയാണ്? ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമശാസ്ത്രികൾ എന്നിവരാണ് കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികൾ എന്ന് അറിയപ്പെടുന്നത്. കർണാടക സംഗീതത്തിന്റെ പിതാവ് പുരന്ദരദാസനാണ്, പുരന്ദരദാസൻ. അപ്പൊ ഈ ടോപ്പിക്കില് ഇതിനോടൊപ്പം അമീർ ഖുസ്രു, ഇന്ത്യയുടെ തത്ത എന്നറിയപ്പെടുന്ന അമീർ ഖുസ്രുവിന്റെ പേര് ഓർത്തിരിക്കേണ്ടതാണ്. താൻസൻ ഹിന്ദുസ്ഥാനി സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടതാണ്. പിന്നീട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് സ്റ്റെപ്സിനല്ല, അല്ലാതെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് ചിത്രം നൽകിയിട്ട് സംഗീതോപകരണങ്ങൾ തിരിച്ചറിയുക, ഇല്ലെങ്കിൽ മധ്യകാല ഇന്ത്യയിൽ രൂപം കൊണ്ട സംഗീതോപകരണങ്ങൾ ഏതെല്ലാം എന്നും ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആൻസർ തബലയും സിത്താറും ആണ്. നമ്മുടെ പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ഒരു ഭാഗമാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മളിന്ന് ചർച്ച ചെയ്തു. നമ്മുടെ ക്ലാസ് 3 ആണ്. ലിങ്ക്, ഇതുവരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാം ലിങ്ക് തൊട്ട് താഴെ അവൈലബിൾ ആണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നാളെ നമ്മൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണും. എല്ലാവർക്കും വിജയാശംസകൾ.